നമസ്കാരം. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ പിന്നെ നടനുമായ സിദ്ദിഖിനെതിരെ കഴിഞ്ഞ ദിവസം പീഡനത്തിന് ഇരയായ പെൺകുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ മൊഴി നൽകിയിരുന്നു. രണ്ടര മണിക്കൂറോളം നീണ്ട മൊഴിയിൽ സിദ്ദിഖിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പീഡനത്തിന് ഇരയായ സ്ത്രീ നൽകിയിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എട്ട് വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തുവെന്നും ഈ വിവരം പുറത്തു പറഞ്ഞാൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകും എന്ന് നടൻ സൂചിപ്പിച്ചതായുമൊക്കെ ഈ മൊഴിയിൽ വ്യക്തമാകുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പറേഷൻ പ്രൊപ്പഗാൻഡ രീതിയും ഈ നടി അല്ലെങ്കിൽ ഈ ഇരയായ പെൺകുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കുകയുണ്ടായി. എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഒരു സന്ദേശം, അതായത് ഒരു ഫേസ്ബുക്കിൽ നിന്നും തന്നെ ഈ നടൻ കോണ്ടാക്ട് ചെയ്തത്. എന്നാൽ ഇദ്ദേഹം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ഫേസ്ബുക്ക് ആയിരുന്നില്ല ഇത്. സ്വകാര്യമായി വളരെ സ്വകാര്യമായ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ് ഇതെന്ന് തനിക്ക് പിന്നീടാണ് മനസ്സിലായത് എന്നും നിരന്തരം ഇത്തരം ഫേസ് ഈ ഫേസ്ബുക്കിലൂടെ തന്നെ ബന്ധപ്പെടുകയും പിന്നീട് ഇത് വാട്സാപ്പ് നമ്പറിലേക്ക് മാറുകയും അങ്ങനെയാണ് ഹോട്ടലിൽ താൻ എത്തിച്ചേരുകയും ഒക്കെ ചെയ്തത് എന്നും ഈ പീഡനത്തിന് ഇരയായ പെൺകുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കുകയുണ്ടായി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് സിദ്ദിഖിന് എതിരെ കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നതും പറയേണ്ട എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് ഉടൻ അറസ്റ്റിലായേക്കും, സുരേഷ് സിദ്ദിഖിനെ ജയിലിൽ ആക്കിയേക്കും എന്നുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വളരെ ഗൗരവപരമായി തന്നെയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസ് പ്രത്യേകരമായി കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ ഏറെയാണ്. കാരണം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ് ഇനിയുള്ള നടപടി. അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനുള്ള നടപടികളിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ കടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരവും.